കേരളത്തെക്കുറിച്ചുള്ള പോസിറ്റീവായ വാർത്തകൾ, കേരളത്തിനെക്കുറിച്ചുള്ള ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള വാർത്തകൾ, ആ വാർത്തകൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകി മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ഒരു താല്പര്യവും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കില്ല. അത് ഒരു സത്യമാണ്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. റീസെൻ്റായിട്ട് നമ്മൾ സ്റ്റാർട്ടപ്പ് റാങ്കിൽ ഒന്നാം സ്ഥാനത്തിനെ കുറിച്ചുള്ള വാർത്തകൾക്ക് പോലും അതിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകാൻ അവർ ഒരിക്കലും തയ്യാറായിട്ടില്ല, അതിന് താല്പര്യപ്പെട്ടിട്ടുമില്ല. ഉൾപേജുകൾ ഒതുക്കാനാണ് പലപ്പോഴും മുഖ്യധാര ദിനപത്രങ്ങൾക്ക് താല്പര്യം. മാത്രമല്ല ന്യൂസ് ചാനലിലേക്ക് വരുമ്പോഴത്തേക്കും അത് വെറും ഒരു വാർത്ത, സാധാരണ ഒരു 15 സെക്കൻഡ് വാർത്ത മാത്രമായി ഇവർ ഒതുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് എന്തെങ്കിലും നെഗറ്റീവ് വന്നു കഴിഞ്ഞാലോ ആ നെഗറ്റീവിന് ഫ്രണ്ട് പേജിലായിരിക്കും സ്ഥാനം. മാത്രമല്ല ന്യൂസ് ചാനലുകൾ അത് പൊലിപ്പിച്ച് വൈകുന്നേരം അന്തി ചർച്ചകൾ വരെയാക്കും. സംസ്ഥാനത്തിന് ഏറ്റവും മികച്ച നേട്ടങ്ങളൊന്നാണ് ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. അന്തിച്ചർച്ച നടത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു വാർത്ത പോലുമില്ല, അതിനെക്കുറിച്ച് ഒരു ചർച്ച പോലുമില്ല. പക്ഷേ നെഗറ്റീവ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു അന്തിച്ചർച്ചയായിരിക്കും, പൊലിപ്പിച്ച് വലിയ ചർച്ചയായിരിക്കും, എക്സ്പെർട്സ് വരും. പിന്നെ എല്ലാ കാര്യത്തിനും ഇപ്പോൾ അന്തിച്ചർച്ച വ്യവസായ രംഗത്തുള്ള പിന്നോട്ടടിയാണെങ്കിൽ അതിന് എക്സ്പേർട്ട് കാണും, മറ്റു കാര്യമാണെങ്കിൽ അതിന് വേറെ എക്സ്പേർട്ട് കാണും. ചിലപ്പോൾ രണ്ടിനും ഒരു എക്സ്പേർട്ട് തന്നെ ആയിരിക്കും. പക്ഷേ ചർച്ച കാണും, പൊലിപ്പിക്കും, ജനങ്ങളെ മൊത്തം അറിയിക്കും. പക്ഷേ അത് അവസാനം തിരിഞ്ഞ് റീബൗണ്ട് ആയാലോ, അതിന് സംസ്ഥാന സർക്കാരിൻ്റെ കാര്യത്തിലാണ് അല്ലെങ്കിൽ സംസ്ഥാനത്തിനൊപ്പമാണ് ന്യായമെന്ന് കണ്ടാലോ അപ്പോഴും വാർത്ത കൊടുക്കത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണമുണ്ട്. അതിൻ്റെ ഏറ്റവും റീസെൻ്റായിട്ട് ഇന്നൊരു ഉദാഹരണം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ MSME export promotion കൗൺസിലിലെ ഒരു റിപ്പോർട്ടുണ്ട്. അവരൊരു പഠനം നടത്തി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ 5 വർഷം കേരളത്തിൽ ഏകദേശം 1 ലക്ഷം കോടി രൂപയിൽ അടുത്ത് 1 ലക്ഷം കോടി രൂപയ്ക്കടുത്ത് നിക്ഷേപം എത്തിയിട്ടുണ്ടെന്നാണ് MSME export promotion കൗൺസിലിൻ്റെ റിപ്പോർട്ടാണത്. വളരെ പ്രാധാന്യമുള്ള റിപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ സംസ്ഥാനം വ്യവസായ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഉദാഹരണമാണ് ആ MSME export promotion കൗൺസിലിൻ്റെ പഠനം. ആ പഠനത്താണ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം 1 ലക്ഷം കോടി രൂപയ്ക്കടുത്ത് നിക്ഷേപം നമ്മുടെ സംസ്ഥാനത്ത് എത്തി എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. പക്ഷേ അതിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര ദിനപത്രങ്ങളൊന്നും ഫ്രണ്ട് പേജിൽ വാർത്ത കൊടുത്തിട്ടില്ല. കൊടുത്തതെന്ന് വെച്ചാൽ മലയാള മനോരമയാണ്. മലയാള MANORAMA ആ വാർത്ത കൊടുത്തു വെച്ചാൽ ഉൾപേജിലാണ്. അത് ഉൾപേജെന്ന് പറയുമ്പോഴത്തേക്ക് എറണാകുളം എഡിഷൻ മാത്രമാണ്. തിരുവനന്തപുരം എഡിഷനകത്ത് ആ വാർത്ത മൊത്തം അരിച്ചു പെറുക്കിയിട്ടും നമുക്ക് കിട്ടിയില്ല. നമുക്ക് എറണാകുളം എഡിഷൻ്റെ പത്രക്കട്ടിങ്ങിൻ്റെ ഒരു ചിത്രം മാത്രമാണ് നമുക്ക് കിട്ടിയത്. അതും ഉൾപേജിൽ മരണപ്പേജിനോട് ചേർന്നാണ് ആ വാർത്ത കൊടുത്തത്. നമ്മുടെ സംസ്ഥാനത്തിന് ഒരു വികസന നേട്ടം കിട്ടുന്ന സമയത്ത് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു പഠനം പുറത്തു വരുമ്പോൾ അതിന് മരണവാർത്തയ്ക്കൊപ്പം കൊടുത്തുള്ള അതിന് മികച്ചൊരു എക്സാമ്പിൾ കൂടി നൽകിയിരിക്കുകയാണ് മലയാള MANORAMA. അത് വളരെ ശ്രദ്ധേയമാണ്. ആ വാർത്ത വായിക്കേണ്ടത് തന്നെയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: 5 വർഷം കൊണ്ട് കേരളം 91,575 കോടി നിക്ഷേപം ആകർഷിച്ചെന്ന് പഠനം എന്നാണ് തലക്കെട്ടോട്ടി വാർത്ത. അത് ഉൾപേജിനകത്ത് മരണ പേജിനൊപ്പമാണ് അവർ വാർത്ത കൊടുത്തേക്കുന്നത്. അകത്തേക്ക് നോക്കുമ്പോഴത്തേക്കും 5 വർഷം കൊണ്ട് കേരളം 91,575 കോടി നിക്ഷേപം ആകർഷിച്ചെന്ന് പഠനം. ഈ പഠനം നടത്തിയിരിക്കുന്നത് MSME Export Promotion Council, Confederation of Organic Food Producers and Marketing Agencies ചേർന്ന് നടത്തിയ പഠനമാണ്. 33,815 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കി. ഏകദേശം 5 ലക്ഷം പേർക്ക് നേരിട്ടും അല്ലാതെയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെന്നും പഠനം വെളിപ്പെടുത്തുന്നു. കേരള നിക്ഷേപം വളർച്ചാ വികസനം 2018-19 മുതൽ 22-23 വരെ എന്ന പേരിലുള്ള പഠനം MSME EPC chairman doctor DS Rawat പ്രകാശനം ചെയ്തു. 2021-22 സാമ്പത്തിക വർഷത്തിൽ കേരളം 17.3% വ്യവസായ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തി. മാനുഫാക്ചറിംഗ് മേഖല ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന 18.9% വളർച്ച കൈവരിച്ചത് ശ്രദ്ധേയമാണെന്നും ഇതുമൂലം 12%-ലധികം സാമ്പത്തിക വളർച്ച നേടാൻ കേരളത്തിന് കഴിഞ്ഞതായും പഠനം പറയുന്നുണ്ട്. അത്ര പ്രാധാന്യമുള്ള റിപ്പോർട്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനം വ്യവസായ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏറെ പഴികേട്ട കാര്യമാണ് വ്യവസായ രംഗത്ത് നമ്മൾ പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ 5 വർഷമായിട്ട് കൃത്യം പറയുകയാണെങ്കിൽ 2016 pinarayi vijayan സർക്കാർ അധികാരമേറ്റതിന് ശേഷം നമ്മൾ വ്യാവസായിക രംഗത്തും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗം പോലെ, വിദ്യാഭ്യാസ രംഗം പോലെ, ടൂറിസം രംഗം പോലെ വ്യവസായിക രംഗത്ത് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും റീസെൻ്റായ ഒരു ഉദാഹരണമാണ് ഈ പഠനം. ഇതിനെക്കുറിച്ചാണ് വാർത്ത കൊടുക്കേണ്ടത്. പക്ഷേ ഇതെല്ലാം ഉൾപേജിൽ ഒതുക്കാനാണ് സംസ്ഥാനത്തുള്ള എല്ലാ മുഖ്യധാര മാധ്യമങ്ങളും ശ്രമിച്ചത്. ഇതിനെക്കുറിച്ച് വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള P Rajeev ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് ഈ MSME റിപ്പോർട്ടിനെ കുറിച്ച്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരളം കഴിഞ്ഞ 5 വർഷത്തിനിടെ 91,575 കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ പുതിയതായി ആകർഷിച്ചുവെന്ന MSME export promotion കൗൺസിലിൻ്റെ റിപ്പോർട്ട് ഈ നാടിൻ്റെ കുതിപ്പ് വ്യക്തമാക്കുകയാണ്. 2018 മുതൽ 23 വരെയുള്ള കാലയളവിൽ മാത്രം 33,815 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കിയതായും 5 ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭ്യമാക്കിയെന്നും Confederation of Organic Food Producers and Marketing ഏജൻസിയുമായി ചേർന്ന് നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. കേരള നിക്ഷേപം വളർച്ചാ വികസനം 2018 മുതൽ 23 വരെ എന്ന പേരിൽ പുറത്തിറക്കിയ റിപ്പോർട്ട് കേരളം കഴിഞ്ഞ വർഷം കൈവരിച്ച മാനുഫാക്ചറിംഗ് മേഖലയിലെ വളർച്ചയെ പ്രശംസിക്കുന്നുമുണ്ട്. 18.9% വളർച്ചയോടെ ദേശീയ ശരാശരിക്ക് മുകളിൽ കേരളം നേട്ടം കൈവരിച്ചത് ശ്രദ്ധേയമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിനൊപ്പം 2021-22 കേരളത്തിലുണ്ടായ വ്യവസായ വളർച്ചാ നിരക്ക് 17.3% റിപ്പോർട്ട് പറയുന്നുണ്ട്. ഈ വളർച്ച സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 12% ആക്കുന്നതിൽ മികച്ച പങ്ക് വഹിച്ചുവെന്നും പ്രാധാന്യത്തോടെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സംരംഭക വർഷം പദ്ധതിയും സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ പരിശ്രമങ്ങളും വരും വർഷങ്ങളിലും കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു.
ഇതാണ് ഞങ്ങൾ കൊണ്ടുവരുന്ന മാറ്റം. ഈ നാട് വളരുകയാണ്, വ്യവസായ മേഖലയിലും കുതിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. ഇത്രയുമാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന മാറ്റം. മറ്റ് മേഖലയിൽ എന്ന പോലെ തന്നെ വ്യവസായ മേഖലയിലും സംസ്ഥാനം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല വ്യവസായ മേഖലകളിലും സംസ്ഥാനം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല റേറ്റിംഗ്സിനകത്തും 2021 പി രാജീവ് അധികാരമേറ്റതിനു ശേഷം മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. വ്യവസായ റേറ്റിംഗ്സിനകത്തും മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനത്തെ ഒരു വാർത്ത അതിന് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഒരു പോസിറ്റീവ് വാർത്തയാണ്. സംസ്ഥാന സർക്കാരിന് മാത്രം വിജയമല്ല, സംസ്ഥാനത്തിന് വിജയമാണ്, കേരളത്തിൻ്റെ വിജയമാണ്. അങ്ങനത്തെ ഒരു വാർത്ത വരുന്ന സമയത്ത് അതിന് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ, അതിന് അർഹിക്കുന്ന ഇമ്പോർട്ടൻസ് കൊടുത്ത് അർഹിക്കുന്ന പാക്കേജോടെ റെപ്രസെൻറ്റ് ചെയ്യേണ്ട ബാധ്യത സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കുണ്ട്. പക്ഷേ അങ്ങനെ ഒരു റിപ്പോർട്ട് അവരാരും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിത് വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടി വരുന്നത്, സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ സംസ്ഥാനത്തിന് എതിരാണെന്ന്.